പരാതികൾ വ്യക്തമായും കൃത്യമായും ആർക്കെതിരെയാണ് ഉന്നയിക്കേണ്ടിയിരുന്നത്, അത് ഒരു ഡിലേ ഇല്ലാതെ. സി ഇതിനകത്തൊരു വലിയ ഡിലേ നടന്നിട്ടുണ്ട്. എന്തുകൊണ്ടാണ് അവർ ഇത്തരം ഒരു വെളിപ്പെടുത്തൽ നേരത്തെ നടത്താതിരുന്നത്? അത്തരമൊരു വെളിപ്പെടുത്തൽ അവർക്ക് നടത്തേണ്ടിയിരുന്നെങ്കിൽ അവർ വ്യക്തമായിട്ട് പോലീസ് കംപ്ലൈന്റ് റേസ് ചെയ്യുക. പോലീസ് കംപ്ലൈന്റ് റേസ് സി ഒരു മനുഷ്യന്റെ ആര് whoever it might be whoever it might be അദ്ദേഹത്തിന്റെ വ്യക്തിത്വത്തിനെതിരെ, അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ ലൈഫിനെതിരെ, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ സാഹച പിന്നെ ഹിസ്റ്ററിക്കെതിരെ ഒക്കെ തന്നെ അദ്ദേഹത്തിന്റെ ഒരു ഹാർഡ് ഏൺഡ് റെപ്യൂട്ടേഷൻ ഉണ്ട്. അതിനെതിരെയൊക്കെ ഒരു പരാതി ഉന്നയിച്ച ഒരു സ്ത്രീ വരുമ്പോൾ സ്ത്രീകളുടെ അന്തസ്സും മാന്യതയും സഭ്യതയും ഹനിക്കുന്ന രീതിയിലൊരു പരാതിയാകരുത് അത്. അവര് ഡെഫിനറ്റ് ആയിട്ടും അവർക്കുള്ള കോൺക്രീറ്റ് ആയ പരാതി എന്ത് എന്നുള്ളത് സ്പെസിഫിക് ആയിട്ട് ആ വ്യക്തിയുടെ പേരടക്കം വെച്ച് ആ പരാതി ഉന്നയിക്കുകയും പരാതി ഉന്നയിച്ചതിന് ശേഷം ഇത്തരം ആരോപണങ്ങളാവാം. അല്ലാതെ കഴമ്പില്ലാത്ത ആരോപണങ്ങൾക്ക് പിന്നാലെ പോകേണ്ട ഒരു സമയമല്ല രാഷ്ട്രീയ കേരളത്തിലുള്ളത് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അഡ്വക്കേറ്റ് വിമല ബിനു, അതിനവർ പറയുന്ന ഉത്തരം, ഇപ്പോൾ ഈ പരാതി ഞാൻ ആർക്കെതിരെയാണോ ഉന്നയിക്കുന്നത് ആ വ്യക്തി തിരുത്തപ്പെടണമെന്നാണ് ഈ ഘട്ടത്തിൽ ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ്.
സി ഇതുവരെ
അത് പല വിധത്തിൽ നേരത്തെ ശ്രമിച്ചു, ആ പ്രസ്ഥാനത്തിനകത്ത് പരാതിപ്പെട്ടു, നേതാക്കളോട് സംസാരിച്ച് നേരത്തെ ശ്രമിച്ചു, ഒരു ഫലവും കാണാത്തത് കൊണ്ട് ഇപ്പോൾ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഒരു അഭിമുഖത്തിൽ അത് പറഞ്ഞു. ആ അഭിമുഖത്തിൽ പറഞ്ഞ ഘട്ടത്തിൽ മാധ്യമപ്രവർത്തകർ കൂടുതൽ ചോദിച്ചു. ഇപ്പൊ നിങ്ങൾ വിളിച്ചപ്പോൾ വന്ന് ഞാനിത് വിശദീകരിക്കുന്നു എന്നാണ് പറയുന്നത്. ഞാൻ ചോദിച്ചു എന്തുകൊണ്ട് പോലീസ് കംപ്ലൈന്റ് നൽകുന്നില്ല എന്ന്. കേരളത്തിൽ സമീപകാലത്ത് സ്ത്രീ പീഡന പരാതികൾ അല്ലെങ്കിൽ ലൈംഗികാതിക്രമ പരാതികളിൽ പ്രത്യേകിച്ച് അത് രാഷ്ട്രീയ നേതാക്കൾ പ്രതിസ്ഥാനത്ത് വരുമ്പോൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്യപ്പെട്ടത് എന്നുള്ളത് കാണാമല്ലോ. അത് ഈ പറയുന്ന ഇപ്പോഴീ പരാതി ഉന്നയിക്കുന്ന ആർക്കെതിരെയാണോ പരാതി ഉന്നയിക്കുന്ന ആൾ ആ ആ വ്യക്തി തന്നെ ഈ പെൺകുട്ടിയോട് സംസാരിക്കവേ അത് ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്, എങ്ങനെയാണ് അത്തരം കേസുകൾ കൈകാര്യം ചെയ്യപ്പെട്ടത്, അതുകൊണ്ട് എന്നെ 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 അത് ബാധിക്കില്ല എന്നതിലൊക്കെ സംസാരിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പൊ ഇത്തരം ഒരു ബോധ്യങ്ങൾ ഉള്ളതുകൊണ്ടാണ് ആ വിധത്തിൽ ഇപ്പോൾ ചിന്തിക്കാത്തത്, അയാൾ തിരുത്തപ്പെടണമെന്നാണ് ആഗ്രഹിക്കുന്നത് എന്ന് പറയുന്നു. അത് സ്വീകാര്യമല്ലേ?
നോക്കൂ, അദ്ദേഹത്തെ തിരുത്തുക ആവശ്യം തന്നെയായിരിക്കാം. പക്ഷെ അതിന് ആ സമയത്ത് തന്നെ സ്റ്റെപ്പുകൾ എടുത്തു തുടങ്ങേണ്ടിയിരുന്നു. അപ്പൊ ആ സമയത്തൊന്നും സ്റ്റെപ്പുകൾ എടുക്കാതെ പെട്ടെന്നൊരു സുപ്രഭാതത്തില് ഒരു പരാതി പോലും ഉന്നയിക്കാതെ, ഒരു പോലീസ് കംപ്ലൈന്റ് പോലും ഇല്ലാതെ ഇങ്ങനെ ഒരു ആരോപണം റേസ് ചെയ്യാന്ന് പറയുന്നത് അദ്ദേഹത്തിന് അദ്ദേഹത്തിനായ ഒരു റെപ്യൂട്ടേഷൻ ഇല്ലേ? അദ്ദേഹം ആരാണ് എന്ന് പറയാതെ കൈ ചൂണ്ടി ദേ ഇന്ന ആളാണെന്ന് പറഞ്ഞതുപോലെയാണ് അദ്ദേഹം തന്നെ ഉപയോഗിച്ച ചില പദപ്രയോഗങ്ങൾ അടക്കം എടുത്തുകൊണ്ടാണ് പരാതിക്കാരി സംസാരിക്കുന്നത്. സി ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ തിരുത്തേണ്ടത് നമ്മുടെ സമൂഹത്തെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു സ്ത്രീ പരാതി ഉന്നയിക്കുമ്പോൾ ആ പരാതി ജെനുവിനിറ്റി ഉണ്ടെങ്കിൽ ആക്ഷൻ എടുക്കേണ്ടത് കോടതിയും പോലീസുമാണ്. അവരത് ആക്ഷൻ എടുക്കുക തന്നെ ചെയ്യണം. അപ്പോ നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്താണുള്ളത്, സ്ത്രീകൾക്ക് പരാതി കൊടുക്കുവാനേ സാധിക്കുള്ളൂ. പക്ഷെ കൊടുക്കേണ്ടേ, തിരുത്തണം എന്ന ആഗ്രഹം അവർക്കുണ്ടായിരുന്നു എങ്കിൽ, ഈ യുവ നേതാവിനെ തിരുത്തണം എന്ന ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിൽ അത് ഇപ്പോ ഒരു ഈ